ഈ കാണുന്ന ഒരു സാധാരണ വെണ്ടക്കക്കറിയാണെന്ന് നിങ്ങളിൽ പലർക്കും തോന്നും. പക്ഷേ അങ്ങനെ വെറുതെ ഒരു വെണ്ടക്കക്കറി ഇട്ട് കഴിഞ്ഞാൽ വെറൈറ്റി ആവില്ലല്ലോ. വെറൈറ്റി ആവണമെന്നുണ്ടെങ്കിൽ അതിൽ ചേർക്കുന്ന മസാലയൊക്കെ വ്യത്യസ്തമായിരിക്കണം. അതുപോലുള്ളൊരു കിഡിലൻ ഐറ്റമാണ് നിങ്ങളെ ഇന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ തയ്യാറാക്കി എടുക്കാനായിട്ട് 1/2 കിലോ വെണ്ടയ്ക്ക നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത ഒരിഞ്ച് നീളത്തിൽ ഇതാണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ 3 ഗ്രാമ്പുവും 3 ഏലക്കയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയിൽ ചേർക്കുന്നുണ്ട്. ചെറുതായതുകൊണ്ടാണ് 8-10 എണ്ണം ചേർക്കുന്നത്. വലുതാണെങ്കിൽ 3-4 എണ്ണം ചേർത്തേച്ചാൽ മതി. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും 3 പച്ചമുളക് നടുകെ കട്ട് ചെയ്തും 10-25 ചെറിയ ഉള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. ചെറിയ ഉള്ളി കൂടിയാലും ടേസ്റ്റ് തന്നെയായിരിക്കും. 2-3 രണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇതിനൊന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കാം. വഴറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. ചെറിയുള്ളിയുടെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലെത്തിയിട്ടുണ്ട്. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഈ വെണ്ടയ്ക്കയുടെ ഒരു വഴുവഴുപ്പാവുന്ന പരുവുണ്ടല്ലോ, ആ സമയത്ത് ഇതിലേക്ക് 2 വലിയ തക്കാളിയാണ് ചെറുതായിട്ട് കട്ട് ചെയ്തോടെ ചേർക്കുന്നുണ്ട്. പാകത്തിനുള്ള കുറച്ചുപ്പ് ഇപ്പം ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഉപ്പൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് അടച്ചങ്ങോട്ട് കൊടുക്കാം. ഇനിയാണ് ഇതിൻ്റെ സീക്രട്ടായിട്ടുള്ള മസാല തയ്യാറാക്കാനായിട്ട് ഒരു ചെറിയ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മെയിനായിട്ടും വേണ്ടത് മീറ്റ് മസാലയാണ് 1 ടീസ്പൂൺ. ഇതൊരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. കുരുമുളക് പൗഡർ 1 ടീസ്പൂണൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഈ പൊടിയെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം. പൊടി മൂത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ കളർ ഒന്നുകൂടി ഒന്ന് ഡാർക്കായിട്ട് വരും. അതേപോലെ തന്നെ ദാ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ തീയിൽ വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയുടെ മുകളിലോട്ട് ദാണ്ട് ഈ ഒരു സ്പെഷ്യൽ മസാല അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കണം. ഈ മസാലയിൽ വേണം ഇത് തയ്യാറാക്കാനായിട്ട്. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇനി ആ ഒരു പാൻ കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആ ഒരു വെള്ളത്തിനകത്തിൽ കിടന്നിട്ട് കുറച്ചുകൂടി ഒന്ന് വെന്ത് വരണം. ഇതുപോലെ അങ്ങോട്ട് തിള വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇനി മെയിനായിട്ടും വേണ്ടത് തേങ്ങാപ്പാലാണത്. ഒന്നാം പാലും രണ്ടാം പാലും കൂടി മിക്സ് ചെയ്തേക്കുന്നതാണ്. അതങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിലിരുന്നിട്ട് ഇത് മൊത്തത്തിൽ അങ്ങോട്ട് വെന്ത് ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരും. അതേപോലെ തന്നെ ആ ഒരു തേങ്ങ വെന്തിട്ടുണ്ടല്ലോ, ആ എണ്ണ ഇങ്ങനെ മുകളിൽ തെളിഞ്ഞ് കിട്ടണം. ആ ഒരു പരുവത്തിലെത്തിക്കഴിഞ്ഞാൽ ഈ കറി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ലതുപോലെ തിളച്ച് മറിഞ്ഞിട്ടുണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് അങ്ങോട്ട് കിട്ടും. അന്യായ ടേസ്റ്റുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള വെണ്ടയ്ക്കാക്കറിയാണ്. ഇതേ രീതിയിൽ വെണ്ടയ്ക്കാക്കറി നിങ്ങൾ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തവണ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കിയോ. പല രീതിയിൽ വെണ്ടയ്ക്കാക്കറി തയ്യാറാക്കാറുണ്ട്, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല. ദാ ഇതുപോലെ അങ്ങോട്ട് എടുക്കാം. ചൂട് ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ ചപ്പാത്തി കഴിക്കുമ്പോൾ ഇഡ്ഡലി ദോശയുടെ കൂടെ ഒക്കെ ഈ ഒരു കറി നിങ്ങൾക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകളാണ് നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്കൊരു ലൈക്ക് തരാൻ തോന്നുന്നില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര കഷ്ടം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും പിന്നെ ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out.
Thank you.